Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
നവീകരണം പൂർത്തിയാക്കിയ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി കെട്ടിടം നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 11 ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം നവീകരിച്ചത്.
ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി കെട്ടിടമാണ് കൂടുതൽ സൗകര്യങ്ങളോടെ നവീകരണം പൂർത്തിയാക്കിയത്. വിവിധ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 11 ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സന്തോഷമുണ്ട്. അത് നിങ്ങളൊക്കെ ഒരു പങ്ക് വലുതാണ്. ഏതായാലും ഇനി ഇതുപോലെ സഹകരിച്ച ഈ ഒരു ഹോസ്പിറ്റലിന് വേണ്ടി ഈ പ്രദേശവാസികളുടെ ഒരുപാട് സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇതുപോലെ ഞങ്ങൾ പഞ്ചായത്ത് ചെയ്യുന്നത് പോലെ ഫണ്ടുകൾ കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ഇത് സംരക്ഷിക്കേണ്ടതും ഇതിന്റെ പ്രദേശവാസികളും നിങ്ങളൊക്കെ ഇതിന്റെ കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങളുടെയൊക്കെ പ്രൊട്ടക്ഷനും പിന്തുണയൊക്കെ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനത്തിന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിയുടെ, നമ്മുടെ ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റലിനെ നവീകരിച്ച ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടെ നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തോടു കൂടെ നിർവഹിച്ച അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ടി.കെ. റാബിയത്ത്, വി ഐഷുമ, പി സുനീർ, അംഗങ്ങളായ എം സുബൈദ, കൊരമ്പയിൽ ശങ്കരൻ, പി.ആർ. രോഹിൽനാഥ്, ടി ശ്രീദേവി, കെ വിജയകുമാരി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി.എച്ച്. ബാപ്പുട്ടി, ആയുർവേദ medical officer doctor N.K. Nishana, panchayat secretary Ansiya Lal തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.